സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം. അതെ, ആ ജനനം നടന്ന് അവിടുത്തെ ജനനത്തെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ജനിച്ചു വീഴുമ്പോ തന്നെ ബാപ്പയില്ലാത്ത അഥവാ പിതാവ് മരണപ്പെട്ട നിലക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ഷരാർത്ഥത്തിൽ അനാഥനായിക്കൊണ്ടാണ് അവിടുന്ന് ജനിച്ചു വീഴുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉമ്മ ആമിന ഗർഭം ധരിച്ച കാലഘട്ടത്തിൽ ഗർഭിണിയായിരിക്കെയാണ് ബാപ്പ അബ്ദുൽ മുത്തലിബിന്റെ നിർദ്ദേശം, ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് മകനായ അബ്ദുള്ളയെ ഇന്ന് മദീന എന്നറിയപ്പെടുന്ന അന്ന് യസ്രിബ് എന്ന് പേരുള്ള സ്ഥലത്തേക്ക് ഒരു കച്ചവടാവശ്യാർത്ഥം പറഞ്ഞയച്ച് അവിടെ നിന്ന് മടങ്ങി വരുന്ന വഴിയിൽ അമ്മാമന്മാരുടെ കുടുംബത്തിൽ വെച്ച് തന്നെയാണ് അബ്ദുള്ള മരണപ്പെട്ടത് എന്നും, അങ്ങനെ അബ്ദുള്ള മരണപ്പെട്ട കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആമിന ഗർഭം ധരിച്ചിരുന്ന കാലമായിരുന്നു എന്നുമൊക്കെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം. എന്തായിരുന്നാലും അവിടുന്ന് ജനിച്ചപ്പോൾ ഉപ്പയില്ല, ഉപ്പയെ കണ്ടിട്ടില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മയാണുള്ളത്. 6-ാമത്തെ വയസ്സായപ്പോൾ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. മക്കയുടെയും മദീനയുടെയും ഇടക്കുള്ള ഒരു പ്രദേശമായ അബവാ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അമ്മാവന്മാരുടെ കുടുംബത്തിലേക്ക് പോയി തിരിച്ചു വരുന്നതിനിടക്ക് മദീനയിൽ നിന്ന് മടങ്ങിപ്പോരുന്ന, യസ്രിബിൽ നിന്ന് മടങ്ങിപ്പോരുന്ന വഴിക്ക് അബവാ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോൾ ആമിന അവിടെ വെച്ച് മരണപ്പെടുകയായുണ്ടായത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്നും വായിക്കാം. പിന്നീട് അവിടുത്തെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ഉപ്പാപ്പയാണ്. 8-ാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന പിതാമഹനും അഥവാ ഉപ്പാപ്പയും മരണപ്പെട്ടിട്ടുണ്ട്.